ഹായ്. കദളി ചെങ്കദളി പൊൻകദളി എന്ന് കേട്ടിട്ടുണ്ടോ? അപ്പോൾ ഒരു കിച്ചൺ ഗാർഡനിൽ ഒരു കദളിവാഴ നട്ടു. അതിന്റെ വിളവെടുപ്പാണ് കേട്ടോ. ഒത്തിരി നാളുകളുണ്ട ഒരാഗ്രഹമായിരുന്നു ഒരു കദളിവാഴ നട്ടു വളർത്തി ഒരു പഴം തിന്നണമെന്ന്. അപ്പോൾ ആ കദളിവാഴ വിളവെടുക്കാൻ പോവാണ്. അപ്പോൾ നിങ്ങളെയും കാണിക്കാം. ഇതാണ് കിച്ചൺ ഗാർഡനിലെ കദളിവാഴ. കണ്ടില്ലേ? പഴുത്തു, ഓരോരോ കായകളൊക്കെ പഴുത്ത് അങ്ങ് പഴുത്തു. അപ്പോൾ അത് വെട്ടാൻ പോവാണ് ഇപ്പോൾ.
ഏ
ഞാൻ വെട്ടാൻ കൊണ്ട് ഒരു വെട്ടി അവിടെ വെട്ടാം.
വാക്കത്തി എടുക്കാണ്ട് എങ്ങനെയാ ചായയുടെ?
ജാമായി മാറി കേട്ടോ.
എങ്ങനെ മാറിയിരുന്നോളാം.
ഞാൻ വെട്ടിക്കാം, അമ്മ മാറിക്കും മാറിക്കോ മാറിക്കോ മാറിക്കോ. എന്തായാലും വാഴക്കുല വെട്ടി. അപ്പൊ അങ്ങോട്ട് കൊണ്ട് അയ്യോ എല്ലാ കായും പൊട്ടി. അടിപൊളി. മൂപ്പ് കുറവാന്ന് പറഞ്ഞ് നിന്നിട്ട് മൊത്തം കായ പൊട്ടി. ഇതല്ലേ, കായെല്ലാം പൊട്ടി.
പൊട്ടിപ്പോയി.
കുറേ അണ്ണാനും നിന്ന്. എന്തായാലും അണ്ണാനും തിന്നട്ടെ. ഒരു കൂടെയൊക്കെ ഉണ്ടായിരുന്നു അണ്ണാന്റെ.
കായൊക്കെ പൊട്ടിപ്പോയി. അയ്യോ, എത്ര കായ നശിച്ചു പോയേ.
ഓക്കെ, അപ്പോൾ അങ്ങനെ കദളിവാഴ വെട്ടി പഴം പഴുപ്പിക്കാം കേട്ടോ.
അതാ എത്ര? 1 2.